ഹലോ മുത്തല്ല, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേഡം. അപ്പം നമ്മുടെ ചില്ലി റെഡിൻ്റെ പാക്കിംഗ് ആണ് നടക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ഒരു കാര്യം എപ്പോഴും പറയാം, നമ്മൾ കൊണ്ട് ഒരു തുള്ളി പോലും മണ്ണ് കളയാതാണ് നമ്മൾ കസ്റ്റമറിന് പാക്ക് ചെയ്ത് വിടുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ളൊരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് എത്രത്തോളം ഫ്രഷ് ആയിട്ടാണോ പ്ലാന്റ്സ് വിടുന്നത് അത്രയും ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കസ്റ്റമറിന് കിട്ടും. അപ്പോൾ അത് മാത്രമല്ല, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ്സ്, അതും പൂക്കളുള്ള പ്ലാന്റ്സ് നമ്മൾ കസ്റ്റമറിന് നല്ല അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തത്. അപ്പോൾ ഒരുപാട് ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് പാക്കിംഗ് നടക്കുന്നത്. ഒന്ന് അകത്തും അതുപോലെ തന്നെ ഒന്ന് പുറത്തും പാക്കിംഗ് നടക്കുന്നുണ്ട്. ഇത് മൊത്തം നമുക്ക് ചില്ലി റെഡിൻ്റെ ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ രണ്ട് കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് ചില്ലി റെഡ് മാത്രമായിട്ടും കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ചില്ലി റെഡും ചില്ലി ഐസ്ക്രീമും നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും നമ്മുടെ കയ്യിൽ നല്ല അടിപൊളി സ്റ്റോക്ക് റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും റേറ്റ് താത്ത് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരുപാട് പ്ലാന്റ്സ് സ്റ്റോക്ക് ഉള്ളതുകൊണ്ടും നമ്മൾ തന്നെ റെഡിയാക്കുന്നത് കൊണ്ടാണ് നമ്മൾ പ്ലാന്റ്സ് ഇത്രയും റേറ്റ് താത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സ് ഉണ്ട്. ഇതിപ്പോൾ കണ്ടാൽ തന്നെ അറിയാം നമ്മൾ എത്രത്തോളം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. നമ്മൾ ഇതേപോലെ തന്നെ നല്ല അടിപൊളി പ്ലാന്റ്സ് കൊണ്ടായിരുന്നു. പൂക്കളോട് കൂടിയുള്ള നല്ല സ്റ്റമ്പുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കസ്റ്റമറിന് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പ്ലാന്റ്സ് സൈസും കാര്യങ്ങളൊക്കെ കാണിച്ചതുകൊണ്ട് ഇതേ രീതിയിലുള്ള നല്ല അടിപൊളി സ്റ്റമ്പുള്ള അതും പൂക്കളുള്ള നല്ല അടിപൊളി പ്ലാന്റ്സാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ എപ്പോഴും മേടിക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സിനെ അറിയാം, നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ സമയത്തും സ്ഥിരം കസ്റ്റമേഴ്സ് പ്ലാന്റ്സ് വാങ്ങുന്നതാണ്. അപ്പോൾ chilli red, chilli yellow, chilli ice cream ഒക്കെ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി കോംബോ. ഇതിൽ സൂപ്പർ പ്ലാന്റ്സ് ആണ് ബാക്കിയുള്ളത്. ഏതാ ചില്ലി യെല്ലോയും ചില്ലി ഐസ്ക്രീമും ഒക്കെ ഇതിൽ നല്ല അടിപൊളി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ റേറ്റ് താത്ത് നല്ല ഓഫർ റേറ്റിനാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇരിക്കുന്ന മൊത്തം ഇന്നത്തെ പാക്കിംഗ് ആണ്. അപ്പോൾ അകത്തും പാക്കിംഗ് നടക്കുന്നത്. അപ്പോൾ അകത്തത്തെ പാക്കിംഗ് ഞാൻ കാണിച്ചു തരാം. പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പാക്കിംഗ് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നടക്കുന്നത്. നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് പിന്നെ ചില്ലി ഐറ്റംസ് പാക്കിംഗ് നടക്കുന്നത്. കാരണം ഇതൊരു സെക്ഷൻ, വെളിയിലെ സെക്ഷനാണ് ഇത് പാക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അകത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അകത്തും പാക്കിങ് ചെയ്ത് നടക്കുന്നുണ്ട്. സെക്ഷൻ പാക്കിങ് ഞാൻ കാണിച്ചു തരാം. അടുത്ത സെക്ഷനിൽ പാക്കിങ്ങിലെ പ്ലാന്റ്സ് ആണ്. ഇതെല്ലാം റെഡി ആയിട്ടിരിക്കുന്നത്. ഇത് ബോക്സിലോട്ട് മാറ്റാൻ വേണ്ടി ഇവിടെയും പാക്കിങ് നടക്കുന്നുണ്ട്. നമുക്ക് രണ്ട് സെക്ഷനായിട്ടാണ് പാക്കിങ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, അവിടുത്തെ സെക്ഷനിലെ ഇവിടുത്തെ സെക്ഷനിലെ പ്ലാന്റ്സ്. കാരണം എന്ന് വെച്ചാൽ എല്ലാത്തിലും നമ്മൾ പൂക്കളോട് കൂടി തന്നെയാണ് കസ്റ്റമറിനെ വിടുന്നത്. അവിടെ എല്ലാത്തിനും നല്ല അടിപൊളി സ്ട്രോങ് അടിപൊളി സൂപ്പർ പ്ലാന്റ്സ് ആണ് നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കുന്നത്. കാരണം വെച്ചാൽ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സിംഗിൾ പ്ലാന്റ്സ് ചോദിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും. നമുക്ക് അങ്ങനെയൊന്നുമില്ല, നമുക്ക് വലിയ ജാടയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് സിംഗിൾ പ്ലാന്റ്സ് നമ്മൾ ചോദിച്ചാൽ പോലും നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കും. അതൊന്നും ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കോംബോ ആണ് കൂടുതലായിട്ട് എടുക്കുന്നത്. കാരണം വെച്ചാൽ 3 പ്ലാന്റ്സ് അതുപോലെ തന്നെ 2 പ്ലാന്റ്സ് നമ്മുടെ അടുത്ത് കോംബോ ആണ് എടുക്കാറ്. അപ്പോൾ ചില കസ്റ്റമേഴ്സിന് ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് വയ്ക്കാറുണ്ടായിരുന്നു. ഒരു പ്ലാന്റ്സ് പറഞ്ഞാൽ അയച്ചു തരും. നമുക്ക് അങ്ങനെയൊന്നും ഇല്ല. നമ്മൾ ഒരു പ്ലാന്റ്സ് പറഞ്ഞാലും നമ്മൾ കസ്റ്റമറിന് അയച്ചു കൊടുക്കും. കസ്റ്റമറിന്റെ ബഡ്ജറ്റിന് അനുസരിച്ചുള്ള സൂപ്പർ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ സെക്ഷനിലെ പാക്കിംഗ് ആണ് ഇത്.
നമ്മുടെ മൂന്നാമത്തെ സെക്ഷനിലെ പാക്കിങ് ഞാൻ കാണിച്ചു തരാം. മൂന്നാമത്തെ സെക്ഷനിലെ പാക്ക് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി ചെയ്യാൻ പാക്കിംഗ് ഒക്കെ നടക്കുന്ന പ്ലാന്റ്. ഇതെല്ലാം പിന്നെ വലിയ പ്ലാന്റ്സ് എല്ലാം നമ്മൾ വെളിയിലിട്ടാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ റൂബി റെഡൊക്കെ നല്ല അടിപൊളി ഓഫർ ഇട്ടാണ് കൊടുക്കുന്നത്. കൊണ്ട് അത് നിറയെ പൂക്കളോടുകൂടിയുള്ള നല്ല അടിപൊളി പ്ലാന്റ്സിന്റെ പാക്കിംഗ് എല്ലാം ഇവിടെ നടക്കുന്നത്. അപ്പം നമുക്ക് സെക്ഷൻ രണ്ടായിട്ടാണ് പാക്കിംഗ് നടക്കുന്നത്. അപ്പോൾ ഇവിടെയും പാക്കിങ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അകത്ത് ബോക്സിലോട്ടുള്ള പാക്കിങ്ങും അതിന്റെ വെളിയിൽ നമ്മൾ പിന്നെ മണ്ണോട് കൂടിയുള്ള പാക്കിങ് നടക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലാന്റ്സ് വീണ്ടും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പം താല്പര്യമുള്ളവർ നമുക്ക് വേഗം നമുക്ക് മെസ്സേജ് അയച്ചാൽ ഇതൊക്കെ നല്ല അടിപൊളി ഓഫർ ഇട്ടിട്ടാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. റൂബി റെഡൊക്കെ നിറയെ പൂക്കളോട് കൂടിയുള്ള പ്ലാന്റ്സാണ് നമ്മൾ കസ്റ്റമറിന് കൊടുക്കുന്നത്. അപ്പം.